പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ ഇവിടുന്ന് വി എസിന്റെ ഭൗതിക ശരീരം എടുക്കേണ്ട സമയം നിശ്ചയിച്ചത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ മുഴുവൻ സഖാക്കളും ക്യൂവിൽ നിൽക്കുന്നവർ മുഴുവൻ പേരും വളരെ വേഗതയിൽ അകത്തേക്ക് വരണം. നാലഞ്ച് പേർ വീതം നാലഞ്ച് പേരെ വീതം അകത്തേക്ക് കടത്തിവിടണം. അതിലെ പോലീസ് ഓഫീസർമാർ പ്രത്യേകമായി കൂടി ശ്രദ്ധിക്കണം. നാലഞ്ച് പേരെ വീതം അകത്തേക്ക് കടത്തിവിടണം. പോലീസ് ഓഫീസർമാരും വാളണ്ടിയർമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടുന്ന് എടുക്കേണ്ട സമയം കഴിഞ്ഞു. വേഗത്തിൽ വന്നില്ലെങ്കിൽ നമുക്ക് മുഴുവൻ പേരും കാണാതെ ഇവിടുന്ന് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ പാർട്ടി ഡി സി ഓഫീസിലോ ഇറിഗേഷൻ ഗ്രൗണ്ടിലേക്കോ ഇവിടെ നിൽക്കുന്ന ക്യൂ നിന്ന ആൾക്കാർ വരേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് അതുകൊണ്ട് നാലഞ്ച് പേർ വീതം വളരെ വേഗതയിൽ വേഗതയിൽ നടന്നു മാറണം. വേഗത്തിൽ ക്യൂവിൽ കയറിയാൽ തന്നെ വേഗത്തിൽ നടന്ന് കണ്ടു മടങ്ങണം. വളരെ വേഗത്തിൽ.